നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് മങ്കുവ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു 50 സെൻറ്റ് സ്ഥലവും വീടും വന്നിട്ടുണ്ട്. വെറും 4.25 ലക്ഷം രൂപയ്ക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആയ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് കൊക്കോയുണ്ട്, കുറച്ച് കാപ്പിയുണ്ട്, അതുപോലെ 50ഓളം റബ്ബറുണ്ട്. ഇവയൊക്കെയാണ് ഇതിലുള്ളത്. നിലവിൽ സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു പറമ്പാക്കി എടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന സ്ഥലമല്ല. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നിരവധി മരങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. തേക്കുണ്ട്, അതുപോലെ പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് ഒരു പഴയ വീടുമുണ്ട് കേട്ടോ. ഷീറ്റ് മേഞ്ഞ വീടാണ്, മൺകട്ട വെച്ച പഴയ ഒരു വീടാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. സ്ഥലം അത്യാവശ്യം നല്ല വ്യൂ ഒക്കെയുള്ള സ്ഥലമാണ്, നല്ല കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. വെറും 4.25 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ലാസ്റ്റ് വിലയാണ്. 50 സെൻറ്റിനും പേപ്പറെല്ലാം ക്ലിയറാണ്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു 200 മീറ്റർ നടപ്പ് വഴിയാണുള്ളത് കേട്ടോ, നടന്ന് കയറി വരുന്ന സ്ഥലത്തിലേക്ക്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നാണ് കാണുന്ന വ്യൂ ഇതാണ്. ഈ മരങ്ങളുടെ അകരം ഇറക്കി കഴിഞ്ഞാൽ നല്ല വ്യൂ ഉണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. തട്ടുതട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. കയ്യാലയൊക്കെ വെച്ച് തിരിച്ചിട്ടുണ്ട്. നമ്മുടെ സ്ഥലത്തിലുള്ള കുളം ഇതാണ് കേട്ടോ. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്, തെളിച്ചെടുക്കണം. നിലവിൽ നമ്മുടെ സ്ഥലത്തിലേക്കുള്ള നടപ്പുവഴി ഇങ്ങനത്തെ വഴിയാണ്. 3.5 വീതിക്കുള്ള വഴിയുണ്ട്.